നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പഴയന്നൂർ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്‌കൂൾ ഉദ്ഘാടനം മാർച്ച് 3 ഞായറാഴ്ച നടക്കും. ബിൽഡിംഗ് ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും തുടർന്ന് നടക്കുന്ന പൊതുയോഗം മന്ത്രി കെ രാധാകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിലെ CEO AP Shanavas, school managing director Abdul Salam, chairman Sunith Rahman, executive അംഗങ്ങളായ ഉമർ ബാഖവി, ഷമീർ അൻവരി, അക്കാദമിക് കോർഡിനേറ്റർ സിയാദ് ഹുദവി, PRO Anshad Wafy തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിൻ്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് കഴിഞ്ഞ അക്കാദമിക് ഇയറിൽ പഴയന്നൂർ കേന്ദ്രമായി പഴയന്നൂരിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ക്വാളിറ്റി എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു സംരംഭമാണ് റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ. റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂള് ഇതുവരെ പ്രവർത്തിച്ചിരുന്നത് പഴയന്നൂർ ടൗണിൽ താൽക്കാലികമായ കെട്ടിടത്തിലായിരുന്നു. ആ കെട്ടിടത്തിൽ നിന്ന് 16,500 സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്ന ഒരു ബിൽഡിങ്ങിലെ വർക്ക് ഏകദേശം പൂർണ്ണമായും പൂർത്തിയായി അതിലേക്ക് സ്കൂൾ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. നാളെ, അതായത് മാർച്ച് 3-ാം തീയതി വൈകിട്ട് 4 മണിക്ക് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതോടനുബന്ധിച്ച് നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയും സ്ഥലം MLA-യുമായ രാധാകൃഷ്ണൻ സാറാണ്. സ്ഥലം MP Ramya Haridas madam മുഖ്യപ്രഭാഷണം നിർവഹിച്ച് പങ്കെടുക്കുന്നുണ്ട്. സ്കൂളിൻ്റെ പാറ്റേണും ഞങ്ങളുടെ സ്കൂളിൻ്റെ എല്ലാവിധ പുരോഗതിക്കും കൂടെ നിൽക്കുന്ന സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ ലക്കിടി, അദ്ദേഹമാണ് പ്രോഗ്രാമിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത്. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് സാറ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ സാർ തുടങ്ങിയവരൊക്കെ മുഖ്യാതിഥികളായി പങ്കെടുക്കുന്നുണ്ട്. പ്രദേശത്തെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പേഴ്സ്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ് മെമ്പേഴ്സ് തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്ന ഈ ഒരു ഉദ്ഘാടന സമ്മേളനം ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഈ സ്കൂളിൻ്റെ, റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിൻ്റെ ബിൽഡിങ്ങിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം ഒരു ജനകീയ സംരംഭമാക്കി മാറ്റാനുള്ള അക്ഷീണമായ പ്രയത്നത്തിലാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റും സ്റ്റാഫും ബാക്കി ഇതിൻ്റെ സഹകാരികളൊക്കെ ഉള്ളത്. സ്കൂള് മാത്രമല്ല, ഇത് റൂട്ട്സ് വാലി എഡ്യൂസിറ്റി എന്നുള്ള പേരിലുള്ള ഒരു വലിയ കൺസെപ്റ്റാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് അറിയുന്നത് പോലെ ഇതിന് മുമ്പ് നമ്മളൊരു പാലിയേറ്റീവിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതുപോലെ ആരോഗ്യരംഗത്ത് നമ്മുടെ സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ മറ്റു പല പ്രൊജക്റ്റുകളും നമ്മൾ മുന്നോട്ട് വെക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിസരത്തൊന്നും നടക്കാത്ത കിഡ്നി രോഗനിർണയ ക്യാമ്പ് ഇവിടെ ഒന്നും അവൈലബിൾ അല്ലാഞ്ഞിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിൽ നിന്ന് ആളുകളെ വരുത്തിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. നേത്രപരിശോധന ക്യാമ്പ് നടത്തുന്നത് രണ്ടാമത്തെ തവണയാണ്. ഒരു തവണ സ്കൂളിൽ വെച്ച് നടത്തിയിട്ടുണ്ട്, രണ്ടാമത്തെ തവണയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള പ്രൊജക്റ്റുകൾ, ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സ്കൂളിൻ്റെ ഒരു സോഷ്യൽ ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു പദ്ധതി കൂടി ഉണ്ട്. അത് ടോട്ടൽ 17 ഏക്കറോളം വരുന്ന ലാൻഡാണ് നമുക്ക് ചുറ്റും ഉള്ളത്, ഇതിന് ചുറ്റുമുള്ളത്. അതിൽ നിയമപരമായ എല്ലാ പേപ്പറുകളുടെയും ഒക്കെ അനുശാസിക്കുന്ന രീതിയിൽ തന്നെ സ്കൂളിൻ്റെ ബിൽഡിങ്ങും അതിനോടനുബന്ധിച്ച് വിശാലമായ ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. വിശാലമായ ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയിലെ CBSE സ്കൂളുകളുടെ എല്ലാവിധ കലോത്സവങ്ങളും സഹോദയ കലോത്സവങ്ങളും മൊത്തം ഹോസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള അതിവിശാലമായ ഏകദേശം 2 ഏക്കറയിൽ വരുന്ന 2.5 ഏക്കറയിൽ വരുന്ന CBSE കൃത്യമായി അനുശാസിക്കുന്ന എല്ലാവിധ നോംസും ഫുൾഫിൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. CBSE പ്രത്യേകിച്ച് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് health and physical education, HPE എന്ന് പറയുന്നത് CBSE അക്കാദമിക്സിൻ്റെ അതേപോലെ തന്നെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായും കുട്ടികളുടെ മെൻ്റൽ ഫിസിക്കൽ ഫിറ്റ്നസ്സിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ആ ഒരു കൺസെപ്റ്റ് മുന്നിൽ കണ്ടിട്ട് ആ രീതിയിലുള്ള ഒരു ഗ്രൗണ്ടും കാര്യങ്ങളും അതിനനുസരിച്ചുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ റെസിഡൻഷ്യൽ ഏരിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് കുട്ടികൾക്ക് മാത്രമല്ല, കുടുംബങ്ങൾക്ക് കൂടി താമസിക്കാവുന്ന ഈ ഒരു സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന രീതി എന്ന് മാത്രമല്ല, ഇതൊരു കോമ്പൗണ്ടായിരിക്കും. ഈ കോമ്പൗണ്ടിനകത്ത് സുരക്ഷിതമായി ആർക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും താമസിക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വിദ്യാഭ്യാസ രീതിയാണെങ്കിലും അവരുടെ ഹെൽത്ത് സംബന്ധമായ രീതിയാണെങ്കിലും അവലംബിക്കാനും ഉപയോഗിക്കാനും തരത്തിലുള്ള ഒരു നല്ലൊരു പദ്ധതി, എല്ലാവർക്കും ഒരു കുടക്കീഴിൽ സ്നേഹത്തോടെ സാഹോദര്യത്തോടെ പരസ്പരം പങ്കുവെക്കുന്ന ഒരു സംസ്കാരങ്ങളെ പങ്കുവെക്കുന്ന ഒരു നല്ലൊരു ചുറ്റുപാടുണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കപ്പെടുന്നത്.
Right vision news, Pazhayannur.